ഹലോ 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 മറ്റേ ആരാ അതെ ആരെന്ന് മനസ്സിലായോ താങ്കൾക്ക് ഇല്ലല്ലോ എന്നാ ആ ഞാൻ ഒന്ന് വ്യക്തമാക്കി തരാം ആ അപ്പോ താങ്കൾ ഈ ഇടക്ക് തൻ്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു റിയാക്ട് ഞാൻ ഞാനൊരു എന്താ പറയാ ഞാനൊരു സി എമ്മിന്റെ ആളാണ് സി എം മടവൂരിന്റെ നീ സി എമ്മിന് എന്തോ കളിയാക്കുന്ന പോലെ നീ വീഡിയോ ചെയ്തിരുന്നു ആരാണ് സി എം മടവൂരിന്റെ ഭക്തനാണ് ഭക്തനെ താങ്കൾ എന്ത് കണ്ടിട്ടുണ്ട് സി എം മടവൂരിനെ താങ്കൾ ഏതോ വീഡിയോ താങ്കൾ ഈ താങ്കൾ റിയാക്റ്റിന് വീഡിയോന്താ ശരി ഇവിടെ എന്താ കറാമത്തുള്ള മനുഷ്യനാണ് നിങ്ങൾ അങ്ങനെയുണ്ട് ഏതെങ്കിലും വീഡിയോ അവളിച്ചെത്തിയിരുന്ന സി എം എന്തൊക്കെയാണ് നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കും സി എമ്മിനെ നിങ്ങൾ എന്തിനു വിമർശിക്കുന്നത് സി എം നമ്മള് അബുബക്കർ മുസ്ലിം കുറച്ചാണ് പറയുന്നത് അങ്ങേരെ എതിർക്കാൻ മാത്രം നിങ്ങൾക്ക് എന്ത് അർഹതയുള്ളത് എന്ന് പറഞ്ഞേ ഏഹ് സി എം മടൂർ സി എം മടവ് എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് താങ്കൾക്കറിയാമോ താങ്കൾക്കറിയാവോ അതിന് തെളിവുകൾ എന്തായാലും പകര മുഹമ്മദ് അൽസരി പിന്നെ ആലബിദ് സക്കാഫ് ഇവരോടൊക്കെ നിങ്ങൾ ചോദിച്ചോക്ക് സി എം ആരാണ് എന്താണെന്നുള്ളത് അവർ പറഞ്ഞു വ്യക്തമായിട്ട് ഏഹ് എന്ത് കളിയാക്കി അത് കളിയാക്കി പകരം പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ട് നോക്ക് അവര് ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ് അതെ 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 നമ്മള് വെറുതെ പറയുന്നുല്ലേ ഞാൻ ട്രെയിനൊക്കെ പിടിച്ചുണ്ടായിരുന്നല്ലോ അവിടെ അതെന്ത് ട്രെയിൻ പിടിച്ചു നിർത്തും ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്നു ഞാൻ എല്ലാം പുള്ളി കാണുന്നുണ്ട് കുത്തുപുല്ലാലമാണെന്നുള്ളതിന് വ്യക്തമായ ഒരു ഹദീസ് ഉദ്ധരിച്ച് പറയുന്നുണ്ട് നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ശാപിടുത്തേ അതെ ഞങ്ങള് എന്താണ് ഇങ്ങനെയാ പറയാ കളിയാക്കരുത് മൂപ്പരും അരിച്ചു മുപ്പത്തിനാല് വർഷങ്ങളായി ഇന്നും വഴിയുള്ള എല്ലാം നിയന്ത്രിക്കുന്നതും ഇതൊക്കെ പറച്ചോൺ കൊടുത്ത അധികാരം ആണെന്നാ പറയുന്നത് അതുകൊണ്ടാണ് പറച്ചോന്ന് നോക്കാതെ ഞങ്ങൾ സി എമ്മിനെ നോക്കിയോണ്ട് എന്ന് മനസ്സിലായില്ല ഒരുപാട് പേര് വിശ്വസിക്കുന്ന കേരളത്തിൽ ഒരുപാട് പേര് വിശ്വസിക്കുന്ന മുദ്രറല്ലാരും കുത്തുപുല്ലാരും ആണ് നിങ്ങൾ ഇങ്ങനെ വായി തോന്നിയ പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞാൽ തീരുന്നതാണ് സി എമ്മിന്റെ പുരുഷ സാധന അങ്ങനെ പോലെ എന്തെ അതെ നിങ്ങളും അവയാണ് സി എമ്മിന്റെ പോലെ താങ്കൾക്ക് എന്ത് തിരക്കാൻ താങ്കൾ പണിയെടുക്കാതെ വേറെ പിന്നെ സ്കൂളിലാണല്ലേ താങ്കൾക്ക് എന്ത് വലിയ ലോകം നിയന്ത്രിക്കണ തിരക്ക് സി എം അല്ലെ ഞാനും എനിക്കും നിയന്ത്രിക്കണ്ട് പിന്നെ സി എം മുഖ്യമന്ത്രി ഒന്നും അല്ലല്ലോ കളി അത്ര തിരക്കും നിങ്ങൾക്ക് വേണ്ട മറ്റുള്ളവരെ നമുക്ക് നിങ്ങളെ വിളിച്ച് ചോദിച്ചോടെ നമ്പറും വ്യക്തിയാണ് എന്നിട്ട് അതിന്റെ ഒരു കുണവും കാണുന്നില്ലല്ലോ വ്യക്തമാക്കി സർക്കാർ സത്യ ഞാൻ സർക്കാർ സമാണ്ഞ്ഞതെന്നുള്ള സത്യം ഉണ്ട് സംശയമേ വേണ്ട ഇനി ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങൾ ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും ഖുറാനും ഹദീസിനെയൊക്കെ വിമർശിക്കുന്നുണ്ട് ആണല്ലോ അപ്പൊ ഈ അടുത്ത് ഇപ്പൊ ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഇങ്ങനെ വിളിച്ചിട്ട് ഈ മുഹമ്മദ് എന്താ എന്താ നീ ഒരു ഹിന്ദു ചക്കൻ ഇങ്ങനെ ഒരു മുസ്ലിങ്ങളുടെ അധീനതയിൽ വളർന്നൊരു ഹിന്ദു ചക്കൻ വിളിച്ചു പിന്നെ പിന്നാലെ നിങ്ങളെയും വിളിച്ചു ഇനി മുഹമ്മദ് പേരും പറയും നിങ്ങളുടെ താന്താനിയും നിങ്ങളുടെ താന്യും കുറെ വിളിക്കുന്നതായിട്ട് തെരുവിളിക്കുന്നൊക്കെ നമ്മൾ കേട്ടു ഉം നിങ്ങൾ കേട്ട് കാണുമല്ലോ ഇതുകൊണ്ടാണ് ആദ്യം നന്നാവണെങ്കിൽ ഇസ്ലാമിനെ ആദ്യം പറഞ്ഞുകൊണ്ട് താങ്കൾ പറഞ്ഞല്ലോ ഇവിടെയുള്ള അനാചാരത്തിന് എപ്പോഴെങ്കിലും നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടോ ഇതൊന്നും ഇവിടുത്തെ ഈ ഞാൻ പറഞ്ഞുതരാം ഇവിടത്തെ ഈ ഷിയായുസത്തിനെയും ജൂതായുസത്തിനെയും പിന്നെ ഈ അമ്പലം കെട്ടി അതിലും അതിന്റെ പേരും അക്കാടേ നിങ്ങൾ എന്തെങ്കിലും ചോദ്യം ചോദ്യം ചെയ്തിട്ടുണ്ടോ പിന്നെ നിങ്ങൾ ചോദ്യം നിങ്ങൾക്ക് വിമർശിക്കാനുള്ള ഖുര്ആനും ഹദീസും ഞാൻ എന്നിട്ട് ഈ കുറേ ഇന്നിപ്പോ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഇന്റർനെറ്റ് വന്നു ഇസ്ലാമിന്റെ കഥ കഴിക്കുന്നാണ് പറയുന്നത് ആര് ഇസ്രായേൽ അത് പോയിട്ടു സമയം ഇത് സമയത്തത് താങ്കൾക്ക് ഒന്നിനും സമയമില്ല എനിക്ക് സമയം സമയം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും ആ സമയത്ത് വിളിക്കൂ ഞാൻ താങ്കളുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബർ അല്ല അല്ലെങ്കിൽ വേണ്ട ഇപ്പൊ ആ ഈ ഇവിടുത്തെ അനാചാരങ്ങളെ ഈ അമ്പല കച്ചവടത്തിനെയും താങ്കൾ ചോദ്യം ചെയ്യുന്നുണ്ടോ ഹിന്ദുക്കളിനെയോ ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനികളിനെയോ എല്ലാം പ്രതിനിധീകരിച്ച് പറയുന്നത് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ടോ മമ്പുറത്ത് കെട്ടിപ്പോക്കിയതിനും കരുവാപ്പള്ളി കെട്ടിപ്പോൾ എല്ലാ ജില്ലകളിലും ഉള്ള ജാറങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ടോ എന്നാൽ പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഈ പറയുന്ന ഒരു യുക്തി നമ്മൾ ആ ഞാൻ ഒരു പാലക്കാട്ട് തന്നെയാണ് ഞാൻ വ്യക്തമാക്കിയില്ല എന്ന് ഒരു പാലക്കാട് ആയിക്കോട്ടെ അല്ല എന്താ ആയിക്കോട്ടെ എന്ന്

നിങ്ങള് നിലപാട് പറയും അല്ലാതെ വെറുതെ ഇങ്ങനെ നിങ്ങൾ ആദ്യം കൊറേ സർക്കാർ ലിമിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നിർത്തണം പറഞ്ഞു ആരാണിത് ഞാൻ നിങ്ങളോട് രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കാം നിങ്ങള് ഭയങ്കര വിശ്വാസിയാണല്ലോ ഈ മമ്പർത്ത് മമ്പറത്ത് തങ്ങൾ ഇങ്ങളെ നാട്ടിലെ മഞ്ഞക്കുളം പള്ളി ഈ വക്ക സാധനങ്ങളൊന്നും പ്രത്യേകം പ്രത്യേക എടുത്ത് പറയണ്ട ഇതൊക്കെ അള്ളാഹു മുഹമ്മദ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ അമ്പിയാക്കൾ എന്ന് പറയുന്നത് ചന്ദന പുലർത്തി അതെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട് അല്ലാതെ ജീവിതത്തിൽ കൊടുത്ത കാര്യങ്ങളല്ല ചോദിക്കട്ടെ നീ ഒന്നുകൂടി ചോദിക്കട്ടെ ഒരു യുദ്ധത്തിന്റെ സമയത്ത് വെള്ളം കുടിക്കാനും ദാഹിച്ചിട്ട് മുഹമ്മദ് നബിയുടെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ടോ ഹജീസിന്റെ പ്രമാണത്തിൽ മുഹമ്മദ് മുഹമ്മദ് നബി ഒരു വിചിത്ര ജീവിയുടെ പുറത്ത് കയറി മക്കയിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മുക്കദ്സിലും അവിടുന്ന് ഏഴ് ആകാശം കടന്ന് അല്ലാനും കണ്ടു വന്നിട്ടുണ്ടോ വിശ്വസിക്കാണെങ്കിൽ അത് എം സി എം പറയുന്നത് അത് സി എം അത്ഭുതം പ്രവർത്തിച്ചു മമ്പുറത്തെ തങ്ങള് ഇപ്പൊ പറയട്ടെ മമ്പുറം തങ്ങള് അവിടെ മക്കയിൽ പോയി മദീനയിൽ പോയിട്ട് പിന്നെ മുഹമ്മദ് ഷെയ്ഖാൻ്റെ കൊടുത്ത് നിങ്ങൾ വിശ്വസിക്കാ എന്താ കുഴപ്പം മറ്റേത് വിശ്വസിക്കാൻ ഇതെന്താരികളെ നിങ്ങളുടെ ഇന്റേണൽ കാര്യല്ലേ സുഹൃത്തെ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടു ഒരേപോലത്തെ കഥകളാണ് ചില പൊട്ട കഥകൾ നിങ്ങൾ വിശ്വസിക്കുന്നു വേറെ ചില പൊട്ട പൊട്ടക്കഥകളും നിങ്ങൾ വിശ്വസിക്കുന്നില്ല നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കൂ അല്ലാതെ നിങ്ങൾ വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ല അതും അതും സി എമ്മിന്റെ കറാമത്ത് ഒരേ ജനുസാധിന്റെ അതിന് എന്ത് നബി എന്ത് നബി എന്ത് നബി നബി എന്തിനൊന്നും നിങ്ങൾ സി എമ്മിനെ തള്ളുന്നത് എന്തിന്റെ പൈസ ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് മിനിറ്റ് നിങ്ങൾ സി എമ്മിനെ തള്ളുന്നത് എന്തിന്റെ പൈസ അത് തന്നെയാണ് ഞാൻ മുഹമ്മദിന്റെ കഥകൾ മനസ്സിലാക്കിട്ടാ പറയുന്നത് മുഹമ്മദ് ദൈവ ദൈവത്തിന്റെ പ്രവാചകനോ ഒന്നുമല്ല നിങ്ങൾ പറഞ്ഞാലും ഒരു കാര്യം നിങ്ങൾ നിങ്ങൾ സർക്കാസിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഒരു കാര്യം പറയണം നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ പോലും നിങ്ങള് സി എമ്മിന്റെ ഭക്തനാണെന്നൊക്കെ തമാശക്ക് പോലും പറഞ്ഞു ദീരീന്ന് പുറത്തു കാര്യം പറഞ്ഞു എന്നെ കളിയാക്കാൻ വേണ്ടിട്ടാണ് നിങ്ങൾ നിങ്ങളെ വിശ്വാസം കളിയാക്കി പറഞ്ഞാലും നിങ്ങൾ ഈമാം പോവും ഷഹാത്തു ഈ മാൻ പോകാൻ മാത്രമുള്ള അത്രയും ഈ അടിയുറക്കാത്ത ഈമാനേ നമുക്കുള്ളു പിന്നെ സി എമ്മിന്റെ ഭക്തനാണെന്ന് പറഞ്ഞാൽ ഞങ്ങള് പിന്നെ ഷിർക്കു ചെയ്തില്ലേ സി എമ്മിന്റെ സി എമ്മിന്റെ വിലായത് പോലെ തന്നെ പ്രവാചകന്റെ പിന്നെ മോചിത അപ്പോ റീസ നബിക്കും ഈ മുഹമ്മദ് നബിക്കും ഈ ഈ പറയുന്ന മൂസ അവർ ചന്ദ്രനെ ഒക്കെ സി എം ഫ്ളൈറ്റ് നിർത്തിയത് ഫ്ലൈറ്റ് ഇറക്കിയതിന്റെയും പിടിച്ചു നിർത്തിയതിന്റെയും അതേ കഥയുടെ വേറെ ഒരു അത്രേ ഉള്ളൂ എല്ലാം കെട്ടുകഥ നിങ്ങൾ എങ്ങനെയാണോ സി എമ്മിന്റെ കഥകളെ സർക്കാർ അതേ രീതിയിലാണ് മുഹമ്മദിന്റെ കള്ള കഥകള് ഞാൻ അത്രേ അത്രയോ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഈ വിശ്വസിക്കുന്നവരാണ് ആര് ഞങ്ങള് െന്ന് നിങ്ങള് വിശ്വസിക്കുന്നു അസുദീയമാണ് വരുന്നില്ല എങ്ങാനും എന്തും ചെയ്യും ഇല്ല അങ്ങനെ കാണുന്ന യുക്തിവാദം പറഞ്ഞിട്ട് ഒരു യുക്തി ആൾക്കാരുടെ വീഡിയോ നമ്മളങ്ങനെ കാണാറില്ല അധികം കണ്ടാൽ കണ്ടു അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അപ്പൊ നിങ്ങളെ സി എം ആണ് ചങ്ങാതി കാണല്ലേ രണ്ടു ദിവസമായിട്ടല്ലേ ഷിഹാബുദ്ദീൻ മാത്രം മരണപ്പെട്ടിട്ട് ഏഹ് ഇനിയിപ്പോ ആ ചങ്ങാതിയെ ഇപ്പൊ ഈ കടറിൽ കൊണ്ടുപോയി അടക്കിയില്ലെങ്കിലും എന്തെങ്കിലും ആചാരപ്രകാരം അയാളെ ഇപ്പൊ ഈ കത്തിച്ചു കടഞ്ഞാൽ പോലും അയാളെ മണ്ണിനോട് മണ്ണായി ചേരിയല്ലേ ചെയ്യുള്ളൂ ഒറ്റ അടുത്തടിക്ക് അയാൾ എന്താണ് അയാൾ അയാൾ എന്താണ് രണ്ട് മലക്കുകൾ അയാളെ വന്ന് വിചാരണ ചെയ്യാൻ പറ്റും അയാൾക്ക് നിസ്കരിച്ചില്ല എനിക്ക് പർസന് വിശ്വാസം ഉണ്ടായിരുന്നില്ല പ്രമാണങ്ങളുടെ വിശ്വാസം ഉണ്ടായിരുന്നില്ല പറയാൻ പറ്റുന്ന ആളാണ് നിങ്ങൾക്ക് ഇതേപോലെ താങ്കളുടെ ഓക്സിജൻ നിലത്ത് താങ്കളുടെ ഈ റൂ പോകില്ല താങ്കളുടെ പേടിയൊന്നും ആ പിന്നെ ഈമാനോട് കൂടെ മരിക്കണം ദിവസവും ഈ മാനോടുകൂടെ മരിക്കണമെന്ന് ചിന്തിക്കുന്ന ആളാണ് എന്തെങ്കിലും ഈ പറയുന്ന ഈ സബ്സ്ക്രിപ്ഷനും ടീംസും ഈ സബ്സ്ക്രൈബേഴ്സും താങ്കളുടെ കൂടെ ഉണ്ടാവില്ലേ താങ് ഈ ദുനിയവിന്റെ സുഖത്തിൽപ്പെട്ട ഖുറാന്റെ പ്രമാണങ്ങളെ ഹദീസെയൊക്കെ താങ്കൾ മറന്നു പോയി അതൊക്കെ എന്ത് കഷ്ടപ്പാടാണ് താങ്കൾക്ക് ഒരു ക്യാമറയും വെച്ചുകൊണ്ട് ഇങ്ങനെ വായി വായിത്തോന്നി ഇങ്ങനെ വായി വായിത്താന്ന കഷ്ടപ്പാട് എന്താണ് ഭൈ താങ്കൾക്ക് എന്തെങ്കിലും പത്ത് കൊല്ലം കൂടി ഞാൻ ജീവിച്ചു പോകുന്നത് ും ചോദിക്കട്ടെ നിങ്ങൾ ഇങ്ങനെ ബഹളം വെച്ചാ മനുഷ്യന്മാര് മരിക്കും എന്നുള്ളതാണോ മുഹമ്മദ് അള്ളാഹിന്റെ പ്രവാചകനാന്നുള്ളതിന്റെ തെളിവ്മാര് മനുഷ്യന്മാര് മരിക്കുന്നുള്ളതാണ് അള്ളാഹു ആണ് തെളിവ് ആ പിന്നെന്താ പിന്നെ തെളിവ് അള്ളാഹു സൃഷ്ടിക്കുന്നത് ജീവിപ്പിക്കുന്നത് ആണ് സൃഷ്ടിച്ചത് നിങ്ങൾക്ക് എന്താ തെളിവ് അള്ളാഹു ആണ് പുറത്തേക്ക് അയച്ചു എന്ത് എന്ത് തെളിവുകൾ എന്ത് തെളിവ് എന്താ പറയും സുഹൃത്തേന്ന് പറഞ്ഞാ ഓക്സിജൻ പോകുന്നു പൾസ് തെളിവ് സി എമ്മിനെ കുറിച്ച് സി എമ്മിനെ കുറിച്ച് പകരം പറഞ്ഞ മാതിരി അള്ളാഹിനെ കുറിച്ച് മുഹമ്മദ് പറഞ്ഞ അത്രേ ഉള്ള തെളിവ് അള്ളഹിനെ കുറിച്ച് മുഹമ്മദ് പറഞ്ഞു പിന്നെ മരണം എന്ന് പറഞ്ഞിട്ട് ബ്ലണ്ടർ ആണോ താങ്കൾ കരുതിയിരിക്കുന്നത് സുഹൃത്തെ മരണമാണോ ഒരു ദൈവത്തിന്റെ ഒരു പെർട്ടിക്കുലർ ദൈവത്തിനുള്ള തെളിവ് പിന്നെന്താ പിന്നെന്താ വേണ്ടത് ഫിറോ തെളിവില്ലേ ഏത് മയ്യത്തിന് തിരിച്ചു വരാൻ കഴിയുമോണ്ട് ഞാൻ ഈ പറയുന്ന പോലെ എനിക്ക് രണ്ട് എനിക്ക് നിസ്കരിക്കാത്തതിന്റെ പേരിൽ എന്താണ് മനസ്സിലായി നിങ്ങൾ ദൈവത്തിനും പ്രവാചകത്വത്തിനൊന്നും സ്വന്തം നിങ്ങൾക്ക് തെളിവില്ല അതെ തെളിവുണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന അവസാനിച്ച് അതുവരെ തെളിവുകൾ ഉണ്ടായിരുന്നു എന്ത് തെളിവുണ്ട് മുഹമ്മദിന്റെ മുഹമ്മദ് നബി വന്നു വയസ്സിൽ ഫാത്തിമ ബിവി എങ്ങനെ ഫാത്തിമ ബിന്റെ ഫാത്തിമ ബീന്റെ കാര്യം അറിയാത്ത ഫാത്തിമ ബീവി എങ്ങനെ മരിച്ചത് അറിയില്ല കരളിന്റെ കഷ്ണം ഒന്ന് നബി വിശേഷിപ്പിച്ച ആളല്ലേ ഫാത്തിമ ബീവി ഫാത്തിമ ബി എങ്ങനെ എങ്ങനെ മരിച്ചത് ഫാത്തിമ ബിവി എനിക്കറിയില്ല ഫാത്തിമബീൻ്റെ മക്കളെങ്ങനെ മരിച്ചത് ഹസനോ നമസ്കാരം ആരായിരുന്നു ഫാത്തിമ ബീവി എങ്ങനെ മരിച്ചത് നിങ്ങള് പള്ളിക്കത്ത് ചോദിച്ചിട്ടൊന്ന് ചരിത്രം പഠിച്ചിട്ട് ഇന്ന ഒന്നുകൂടി വിളിക്കും നിങ്ങൾ എന്ത് നിങ്ങളെന്ത് നിങ്ങളെന്ത് ഇസ്ലാമിനെ കുറിച്ചാണ് പറയണേ ആറാം നൂറ്റാണ്ടിൽ ആ അറേബ്യൻ നാട്ടിൽ നടന്ന ഈ അധികാര തർക്കത്തിന്റെ പേരിലുണ്ടായ ഗോത്രത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന പിന്നെ ബാഹുബലിക്കഥ ആണ് ബാഹുബലിക്കഥയാണ് മനസ്സിലായത് ഇത് ഇസ്ലാം എന്ന് പറയുന്നത് ബാഹുബലിക്കഥ ആണ് വേറെ ഒരു നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല ബാക്കിയൊക്കെ പറഞ്ഞു വിട്ടതിന്റെ ആരാ വീട്ടിൽ നിറക്കി വിട്ടത് അത് ഏത് ഷെഫീന ഷെഫീനാണ് ഞങ്ങളുടെ അടുത്ത പ്രവാചക പ്രവാചകൻ ശരി എന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്താക്കിയതത്രേ എന്തിനത്രിയത് ഇതാണ് അള്ളഹാനി വി തീർച്ചയാണ് മുഹമ്മദ് അള്ളാനിനെ കുറിച്ച് പറഞ്ഞത് വിശ്വസിക്കാൻ വെച്ച് മഷറീസും നോണ പറഞ്ഞിട്ട് എന്താ നോണയല്ലാതെ നിങ്ങള് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് നൊണയല്ലാതെ പറഞ്ഞ ഒരു പോയിന്റ് പറഞ്ഞത് ഇപ്പൊ നിങ്ങൾ അവസാനം പറഞ്ഞ ബി ഉൾപ്പെടെ എന്ത്ണോ പറഞ്ഞിട്ടാണ് എന്ത് എന്തോ ഒരു ബീവി എന്തോ പറഞ്ഞു പറഞ്ഞല്ലോ അത് നോണേലെന്തൊക്കെയോ പ്രശ്നങ്ങള് കാരണം അതിന്റെ പേരിൽ അതുകൊണ്ട് ഞാൻ ഇസ്ലാമെന്ന് പുറത്തായി അല്ലേ അത് സത്യാണോ അവര് നിങ്ങൾ പറഞ്ഞു നിങ്ങള് ബഹളം ഉണ്ടാക്കലെ അവര് പറഞ്ഞു നിങ്ങൾ വിശ്വസിച്ചു ഞാൻ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് നിങ്ങൾക്ക് നിങ്ങൾ പാലക്കാട് എവിടെയാന്നാ പറഞ്ഞത് പാലക്കാട് എവിടെയാ പറക്കട്ടെ ഞാൻ പറഞ്ഞു പറഞ്ഞുതരാന്ന് സൂത്രം പാലക്കാട് നിന്ന് നിങ്ങൾ പാലക്കാട് ടൗണിലാണെങ്കിൽ പോട്ടെ പാലക്കാട് മണ്ണാർക്കാട് ഡയറക്ഷനിലാണോ ാണ് വേറെ ഏത് ഭാഗത്താണ് നിങ്ങൾ മുണ്ടൂരിൽ നിന്ന് ഒരു പത്ത് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്താല് അല്ലെങ്കിൽ അമ്പത് രൂപ കൊടുത്താല് ആര്യംപാവ് ജംഗ്ഷനിലെത്തും ആര്യംപാവ് പെരിന്തൽമണ്ണ റൂട്ടിൽ മണ്ണാർക്കാട് ഒരു എട്ട് കിലോമീറ്റർ അവിടെ പോയി ഇറങ്ങാം അവിടെ പോയി ഇറങ്ങിയ ലിയാക്കത്തലിനെ കുറിച്ച് ചോദിച്ചാൽ അറിയും എന്നിട്ട് എന്നിട്ട് ഈ പറഞ്ഞ ഇന്നിട്ട് നിങ്ങളെ ബീപിത്താത്ത പറഞ്ഞത് ശരിയാണോ അല്ലേ നിങ്ങൾ അന്വേഷിക്കാൻ തയ്യാറുണ്ടോ ശരി അന്വേഷിക്കാൻ തയ്യാറുണ്ടോ അന്വേഷിക്കാൻ തയ്യാറുണ്ടോ സുഹൃത്തെ അത് അന്വേഷിക്കാൻ തയ്യാറുണ്ടോ അത് എത്ര ദിവസം നിങ്ങൾക്ക് അതിനുള്ള പൈസ ചെലവ് ചെയ്യാൻ വേണി തരാം അതിന് നിങ്ങൾ വേണ്ടി മെനക്കെടുന്ന ദിവസത്തെ കൂലി നിങ്ങൾക്ക് കൂലിങ്ങരാം എന്നാ പോവാ എന്നിട്ട് ഈ കാര്യം ഇതിനെ കുറിച്ച് സത്യസന്ധമായിട്ട് അറിഞ്ഞാൽ നിങ്ങൾ എന്നെ വിളിക്കോ തീരുമാനാക്കാമെ തീരുമാനാക്കാമൊക്കെ പറയുന്നത് എന്നാ പോവാൻ ഒരാഴ്ച പോവാം ആ ഡേറ്റ് നിങ്ങൾക്കിട്ട് വിളിക്കണേ ഇത് നിങ്ങൾ എനിക്ക് തന്നെ അതൊക്കെ ഇഷ്ടംപോലെ തവണ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഒന്നാമത്തെ കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞതാണ് ഇനിയും പറയാം അടിമത്തം ഇസ്ലാം പെട്ടെന്ന് അടിമത്തം കൊണ്ടല്ല ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത് അടിമത്തുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം അപ്പൊ ഇങ്ങനെ ഈ ഈമാനില്ലാതെ മരണം വരെ ജീവിക്കുക എല്ലാരും മരണം വരെ ജീവിക്കുക ഈമാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ നിങ്ങൾ ഇങ്ങനെ അവരും പറഞ്ഞത് കേട്ട് നോക്കൂ ഈ രണ്ടായിരത്തിഇരുപത്തിനാലിൽ പോലും നിങ്ങൾക്ക് സോറി ഇരുപത്തി അഞ്ചിൽ പോലും നിങ്ങൾ കേൾക്കുന്ന നുണകൾ വിശ്വസിച്ച് മുന്നോട്ട് പോവാണ് ഇതാണ് മനുഷ്യനിൽ വിശ്വാസം ഉണ്ടാക്കുന്ന സ്വാധീനം നിങ്ങളുടെ വിശ്വാസത്തിന് പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞു തരാം നിങ്ങൾ നിങ്ങൾ വേണ്ടി അതായത് ഈ ഇരുപത്തി രണ്ടായിരത്തിഇരുപത്തി അഞ്ചില് നിങ്ങൾ താമസിക്കുന്ന ജില്ലയിൽ നിന്ന് ഒരു നാപ്പത്തി അഞ്ചോ നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററിനുള്ളിലുള്ള ഒരു പ്രദേശത്ത് ഈ കാലത്ത് നിങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഒരു മനുഷ്യനെ കുറിച്ച് ഒരാള് വേറെ ഒരു ദേശത്തിരിക്കുന്ന ഒട്ടും വിശ്വാസ്യത ഇല്ലാത്ത തെറി മാത്രം പറയുന്ന ഒരാള് അയാൾ പറയുന്ന ഒരു കാര്യം ഒരു കാര്യം ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നതിന്റെ യുക്തി എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അന്ധവിശ്വാസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നു അപ്പൊ അത് സത്യമായിക്കൊള്ളാൻ നിങ്ങൾക്ക് നിർബന്ധമില്ല നിങ്ങൾ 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 നോക്കൂ നിങ്ങൾ ഒരു ഒരു ആറാം നൂറ്റാണ്ടിലെ നുണയിൽ നിങ്ങൾ വിശ്വസിക്കുകയാണ് ആ നിങ്ങൾക്ക് ആ നുണയെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ആ നുണയെ തൃപ്തിപ്പെടുത്തുന്ന ആ നുണയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായി വരുന്ന കുരുക്കൾക്കുള്ള ചൊറിച്ചിലിന് ആശ്വാസം കിട്ടുന്ന ഏത് തെറി വിളിയൻ താത്തയുടെയും നുണ നിങ്ങൾക്ക് ഏത് തെറിവിളി താത്തേയും ഏത് തെറിവിളി താത്തയുടെ നുണയും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സുഹൃത്തേത് തെറിവിളി താത്തേയും നുണ നിങ്ങൾക്ക് ഈ ചൊറിയുന്ന മുറിവിൽ പെട്ടാനുള്ള ഓൽമെന്റ് ആണ് അത്രേ ഉള്ളൂ നിങ്ങൾക്ക് സത്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനം കാരണം വലിയ നുണയിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ചെറിയ നുണകൾ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ല നമ്മൾ പറയുന്ന കാര്യങ്ങളോ വിശ്വസിക്കുന്ന കാര്യങ്ങളോ സത്യമായിരിക്കണം നിങ്ങൾക്ക് ഒരു നിർബന്ധമല്ല അതേ സമയത്ത് നിങ്ങളുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള സി എമ്മിന്റെ കഥയെ നിങ്ങൾ തള്ളുകയും ചെയ്യും സി എമ്മിന്റെ കഥകൾ തള്ളും മുഹമ്മദ് നബിന്റെ കഥകൾക്ക് വിശ്വാസമാണ് ഷഫീനബി പറഞ്ഞാൽ ഞാൻ ഞാൻ എത്ര കാലമായി ഇസ്ലാമിന്റെ പണ്ഡിതന്മാരോട് ചോദിക്കുന്നത് മുഹമ്മദിന്റെ പ്രവാ ദൈവം എന്ന് പറയുന്നൊരു കൺസെപ്റ്റിനെ അംഗീകരിച്ചാൽ പോലും ആ ദൈവം നിയോഗിച്ച പ്രവാചകനാണ് മുഹമ്മദ് എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും തെളിവ് ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞത് എത്ര കാലായി നിങ്ങൾക്കറിയോ എന്താണ് ഞാൻ ചോദിച്ചത് മുഹമ്മദ് മുഹമ്മദ് നബി നിങ്ങൾ ഷഹാദത്ത് കരിമ ചൊല്ലിയ ആളല്ലേ അത് വിശ്വസിക്കുന്ന ആളല്ലേ എന്താ ഷഹാദത്ത് കരിമയുടെ അർത്ഥം നിങ്ങൾ സാക്ഷ്യം പറയുന്നത് എങ്ങനെ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്നുള്ള സാക്ഷ്യവും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തൽ അത് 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 നിങ്ങൾ മറ്റേ മറ്റേ ഇയാളെ ഇടങ്ങാറാക്കാതിരിക്കാൻ മതി അത് പോട്ടെ ഞാൻ പറഞ്ഞത് ഈ പറയപ്പെടുന്ന മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തല്ലേ ജീന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ ബോധ്യപ്പെട്ടിട്ടുണ്ടോ തലമുറകളായിട്ട് നമ്മുടെ തലമുറ അല്ല തെളിവിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടോ ാണ് അവാചകൂ നോക്കൂ മുഹമ്മദ് അടിക്കാരങ്ങനെ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ തെളിവ് പറയും ആ തെളിവ് പറയാന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു കഠിനമായിട്ടുള്ള സാഹചര്യത്തിൽ വളർന്നുവരികയും അക്കയിൽ നിന്ന് മതി ഹിജിറ പോവുകയും തിരിച്ചു ഇങ്ങോട്ട് വരുമ്പോ അള്ളാഹു പിന്നെ അതാണ് തെളിവ് പിന്നെന്താ താങ്കൾ ഉദ്ദേശിക്കുന്ന തെളിവ് എന്താണ് തെളിവ് അതല്ലേ ഞാൻ ചോദിക്കണത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട തെളിവെന്താ നിങ്ങളെല്ലാം സാക്ഷ്യം പറഞ്ഞാൽ നിങ്ങളെ തെളിവ് പറയും വയസ്സിൽ അള്ളാഹു സുബാനി കൊടുത്തു എന്ന് മുഹമ്മദ് നബി പറഞ്ഞ ഒരു കഥ വേറെ തെളിവുണ്ടോ ആ വേറെ തെളിവുണ്ട് ഒരുപാട് തെളിവുകളുണ്ട് മുഹമ്മദ് നബി പറഞ്ഞ ആദർശം ആകെ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ മൈനസ് ആയി കിടക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളു ആയിഷ ബിബി ആയിട്ടുള്ള വിവാഹം ബാക്കി എന്ത് കുറ്റമാണ് കഴിയുന്നത് എന്തടിമത്തോട്ടിയ പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ ഗവൺമെന്റ് ഇല്ലാത്തൊരു കാലഘട്ടമാണല്ലോ കയ്യ്ക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളൊരു സാഹചര്യത്തിലാണ് അന്നത്തെ ഈ മമ്മോട്ട് ഇന്നത്തെ സൗദി അറേബ്യ എന്ന് പറയുന്ന അന്നത്തെ എന്ന് പറയുന്ന കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള കോലത്തിലായിരുന്നു അപ്പൊ ഉടമകളില്ലാത്ത മാതാപിതാക്കൾ ഇല്ലാത്ത ആൾക്കാർക്ക് പൊതുവേ ഒരു അടിമയിൽ നിന്ന് കുറച്ച് കുറച്ചൊക്കെ ഡെവലപ്പായി വരിക എന്നല്ലാതെ അന്നൊന്നുമില്ല സ്വന്ത ഇഷ്ടത്തിന് ഇങ്ങനെയാണ് വേണ്ടി ആര്യത്തിൽ കിട്ടിയെന്ന് പറയുന്ന ഒരു ആയിരുന്നു മുഹമ്മദ് അടിമസ്ത്രീല് എന്തൊരു മുഹമ്മദ് കിട്ടിയത് നിങ്ങൾക്ക് ഇതൊന്നും നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചോദിക്കണം എന്നാൽ വിളിക്കണം പിന്നെ എന്റെ നാട്ടിൽ പോയിട്ട് ഈ ഈ തെറി തെറിത്താത്ത പറഞ്ഞത് ശരിയാണോന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ പറയണം ഇതാണ് സത്യസന്ധത ആത്മാർത്ഥതയുള്ള ഒരാളാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഓക്കെ അത് നിങ്ങൾ എക്സ്പെൻസ് ചെയ്യാൻ തരാം നിങ്ങൾക്ക് അതിന് വേണ്ടി എക്സ്പെൻസ് ചെയ്യാൻ തരാം ഓക്കെ ആര്യം ബാബു ആര്യം ബാബു നിങ്ങൾ വിളിച്ചാൽ മതി ലൊക്കേഷൻ ഒക്കെ അയച്ചു തരാം ഓക്കെ ശ്രദ്ധിക്കണം പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ഞാൻ പിന്നെ ആദ്യം കല്യാണം കഴിച്ച ഒരു ക്രിസ്ത്യാനി പെണ്ണുണ്ട് ആ ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിപ്പിക്കുന്നതിന് വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് തെറ്റിയത് ട്ടോ ഷഫീ നബീബിന്റെ പിന്നെ അനുഭവത്തിൽ വഹിയാണ് ഈ പറഞ്ഞത് അപ്പൊ ആ ഷഫീ നബീബിന്റെ വഹിയാണ് ഈ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്ന വഹീന്റെ ബാക്കിയാണ് ഈ രൂപമാണ് പറഞ്ഞത് അങ്ങനെയാണ് വീട്ടുകാർ തെറ്റിയത് പറയട്ടെ പറയട്ടെ നിങ്ങൾ പറയട്ടെ അപ്പൊ അതിന്റെ കാരണം കൊണ്ടാണ് വീട്ടുകാർ എന്നെ പൊറത്താക്കിയത് കേട്ടോ ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിക്കാൻ വീട്ടുകാർ സമ്മതിച്ചില്ല അപ്പൊ എനിക്ക് ഇസ്ലാമിനോട് എതിർപ്പായി അപ്പൊ ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ചു പിന്നെ ക്രിസംഗികളാണ് ഞങ്ങളെ കല്യാണം നടത്തി ഒക്കെ തന്നത് ഏഹ് അപ്പൊ ആ ക്രിസ്ത്യാനിപ്പണ്ണിന്റെ വീടും അഡ്രസ്സും കൂടി ഒന്ന് കണ്ടുപിടിച്ച് തരുവാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ഞാൻ പ്രത്യേക പരിതോഷികം തരും അല്ല നിങ്ങളൊരു കാര്യം വിശ്വസിക്കുന്നു അപ്പൊ നിങ്ങൾ വിശ്വസിക്കാൻ അല്ല വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങള് നാട്ടിൽ പോയിട്ട് എന്റെ നാട്ടിൽ പോയിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ അതിന്റെ സത്യാവസ്ഥങ്ങൾ എന്നോട് തിരിച്ചു വിളിച്ച് പറയാം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഏഹ് അതിനു വേണ്ട ചെലവ് ഞങ്ങൾക്ക് തരാം ഓക്കെ അപ്പൊ അത് നിങ്ങൾ ചെയ്യണം ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം മുഹമ്മദ് നബിയുടെ പുന്നാര പുത്രി ഫാത്തിമ കരളിന്റെ കഷ്ണം എന്ന് മുഹമ്മദ് നബി വിശേഷിപ്പിച്ച ഫാത്തിമ ബീവി എങ്ങനെയാണ് മരിച്ചത് എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ആ മരിച്ചല്ല എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് എന്തുകൊണ്ടാണ് മദ്രസയിൽ എന്തുകൊണ്ടാണ് നിങ്ങളെ പഠിപ്പിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങളത് പഠിപ്പിച്ചത് മുഹമ്മദ് നബി ശരി ഫാത്തിമ ബീബി ഫാത്തിമ ബീവി എങ്ങനെയാണ് അല്ല ഞാൻ മുഹമ്മദ് നബി വിഷം ദൂരാണ് മരിച്ചത് അത് വേറെ ആരേലും പറയണല്ലോ ഹദീസിലുള്ള തെളിവാണ് പിന്നെ അല്ല ആടിന്റെ കൊറകിൽ വിഷം ചേർത്ത് കൊടുത്തു മുഹമ്മദ് നബി വേഷം കഴിച്ചു അതിന്റെ അതിന്റെ പ്രയാസം മനസ്സിലായോ കഴിച്ച കഴിച്ചപ്പ തന്നെ മരിച്ചതല്ല അതിന് കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത് പക്ഷെ ആ സമയം വരെ അതിന്റെ പ്രയാസവും അതിന്റെ വേദനയും മുഹമ്മന ഉണ്ടായിരുന്നു അത് ആഴ്ചയോട് പറയട്ടെ അതൊക്കെ ആഴ്ചയോട് ആയിഷയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹരീസിന്റെ സുഹൃത്തേ നിങ്ങൾ വെറുതെ എന്തേലും പറയലെ ആയിഷയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹരീസുകൾ ഉണ്ട് പറയട്ടെ പറയട്ടെ ഞാൻ പറഞ്ഞതരാ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഒരു സത്യം കേൾക്കുമ്പോൾ അസ്വസ്ഥനാവരുത് അപ്പൊ ഒന്നാമത് രണ്ടാമത്തെ കാര്യം ആ ഫാത്തിമ ബിയുടെ മരണം എന്തുകൊണ്ടാണ് വിശ്വാസികൾ എന്തുകൊണ്ടാണ് അത് ഉസ്താദ്മാർ പഠിപ്പിക്കാത്തത് ഫാത്തിമ ഫാത്തിമബിയുടെ ജനാദ നമസ്കാരത്തിൽ പങ്കെടുത്ത സഹാബിമാരുടെ പേര് വിവരങ്ങൾ ഒന്ന് ചോദിക്കണേ ആ കാര്യത്തിൽ എങ്ങനെയാ മരിച്ചത് ജനാദ നമസ്കാരത്തിൽ പങ്കെടുത്ത സഹാബിമാര് ആയിഷ ഫാത്തിമ ബിയുടെ മൃതദേഹം കണ്ടിട്ടുണ്ടോ പോയിട്ടുണ്ടോ മരിച്ചോടുത്തു പോയിരുന്നോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പറയണം അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേറെ എന്തോ ഒരു കാര്യം കൂടി നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നു ഞാൻ മറന്നു ഈ തൽക്കാലം നിങ്ങൾ ഈ രണ്ടെണ്ണം ഒന്ന് തീരുമാനമാക്കി എനിക്ക് ഓർമ്മയില്ല ഞാൻ നേരത്തെ പറഞ്ഞു പക്ഷെ എനിക്ക് ഓർമ്മയില്ല ഈ ഓഡിയോ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഒന്നുകൂടി അത് കൺഫേം ആക്കിയാൽ മൂന്ന് കാര്യം ചെയ്താലും കുഴപ്പമില്ല അല്ലെങ്കിൽ രണ്ടെണ്ണായാലും കുഴപ്പമില്ല ഉം അപ്പൊ ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് തിരിയപ്പെടുത്തിയിട്ട് പറഞ്ഞേ അടുത്ത തവണ ഓക്കെ താങ്ക് യു ഓക്കെ